ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നാടെങ്ങും വിവിധ പരിപാടികൾ നടന്നു. സെമിനാറുകൾ, വൃക്ഷത്തൈ നടൽ, ബോധവൽക്കരണ ക്ലാസ് തുടങ്ങിയവയാണ് പ്രധാനമായും സംഘടിപ്പിച്ചത്.
ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകത വിളിച്ചോതി ഒരു പരിസ്ഥിതി ദിനം കൂടി കടന്നുപോയി. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നാടെങ്ങും വൈവിധ്യങ്ങളായ പരിപാടികളാണ് നടന്നത്. വൃക്ഷത്തൈ നടൽ, സെമിനാറുകൾ, ചിത്രരചന, ബോധവൽക്കരണ ക്ലാസുകൾ, എക്സിബിഷൻ തുടങ്ങി നിരവധി പരിപാടികൾ നടന്നു. ചിന്തിക്കൂ, ഭക്ഷിക്കൂ, ലാഭിക്കൂ എന്ന മുദ്രാവാക്യവുമായാണ് ഈ വർഷം പരിസ്ഥിതി ദിനം ആചരിച്ചത്. സൗത്ത് കൊടിയത്തൂർ എ യു പി സ്കൂളിൽ മാനവ സൗത്ത് കൊടിയത്തൂരിന്റെയും കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെയും ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ നടന്നു. C W R D M technical officer E Abdul Hameed പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മളൊരു മരം മുറിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരണം, അല്ല ഈ മരം മുറിക്കേണ്ടതുണ്ടോ, ഇത് നമുക്ക് ഒരു ചെലവുമില്ലാതെ ഒരു പണവും കൊടുക്കാതെ നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ട ശുദ്ധവായു തരുന്ന ഒരു ചെടിയാണല്ലോ, ഒരു വൃക്ഷമാണല്ലോ, ഇത് മുറിക്കേണ്ടതുണ്ടോ?
സ്കൂൾ പ്രധാനാധ്യാപകൻ എൻ രവീന്ദ്രകുമാർ അധ്യക്ഷനായിരുന്നു. C T Kunjoyi, P C Mujeeb Rahman, M Vijayan, A Fathima തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിം ലീഗ് തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവമ്പാടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു. ഫാദർ ചാണ്ടി കുരിശുമുട്ടിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി പൈതൽ ഹാജി അധ്യക്ഷനായിരുന്നു. V K Hussainkutty, C K Kasim, N K Ashraf, K A Abdurahman, V A Naseer തുടങ്ങിയവർ സംബന്ധിച്ചു. ഭൂമിക്കായി ഒരാൾ ഒരു മരം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ തിരുവമ്പാടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ അഞ്ച് മുതൽ മുപ്പത് വരെ നടത്തുന്ന ഒരു മാസക്കാലത്തെ പരിസ്ഥിതി മാസാചരണത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം മുക്കം പഞ്ചായത്തിലെ കയ്യിട്ടാപ്പൊയിലിൽ നടന്നു. മുൻ M L A George M Thomas പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഞാൻ ഇപ്പം ഇവിടെ ഉള്ളത്, കൈതാവിലുള്ളത്.
മുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സുരേന്ദ്രനാഥ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Block panchayat member P T Babu, Mukkam Bhasi, K T Sreedharan, Jaleel Koodaranji, V Jayaprakash, Deepu Premnath, Rajeesh Karassery, Brijesh തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി മണാശ്ശേരി ഓർഫനേജ് ഹൈസ്കൂൾ പരിസ്ഥിതി സന്ദേശ യാത്ര നടത്തി. M I Shanavas M P പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മണാശ്ശേരി അങ്ങാടിയിൽ സാംസ്കാരിക ചടങ്ങും സംഘടിപ്പിച്ചു. കെ പി ആർ മോഹനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. എൻ ചന്ദ്രൻ, റഷീദ്, സലീം, നിസാർ ഹസൻ, മൈമൂന തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നോർത്ത് കാരശ്ശേരി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന പ്രകാശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president C M Ali അധ്യക്ഷനായിരുന്നു. Suneer north Karassery, Johnson Kunnath, K K Muhammad, Abdul Salam തുടങ്ങിയവർ സംബന്ധിച്ചു. മുക്കം ഒയിസ്ക ചാപ്റ്ററും താഴേക്കോട് എ യു പി സ്കൂളും സംയുക്തമായി പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസും മുഴുവൻ കുട്ടികൾക്ക് വൃക്ഷത്തൈ വിതരണവും സംഘടിപ്പിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊറ്റങ്ങൽ സുരേഷ് ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒയിസ്ക പ്രസിഡന്റ് ബെന്നി ജോസ് അധ്യക്ഷനായിരുന്നു. P T A president K T Sreedharan മുഖ്യാതിഥിയായി. OISCA secretary Basheer Chalil, Wadood Rahman, A M Aboobacker, K C Mini, M A Jaseen തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരുവമ്പാടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ഏരിയ സെക്രട്ടറി എ കല്യാണിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പി എൻ ഷീബ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. A M Jameela, Prajitha Pradeep, M K Meena, K P Devaki, Selina തുടങ്ങിയവർ സംസാരിച്ചു. S F I Thiruvambady area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഗസ്ത്യൻമുഴി എ യു പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. C P M area committee അംഗം വി കെ വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലിൻഡോ തോമസ് അധ്യക്ഷനായിരുന്നു. P T A president K T Sreedharan, പ്രധാനാധ്യാപിക സിസിലി സെബാസ്റ്റ്യൻ, ജാഫർ ഷെരീഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. കൊടിയത്തൂർ സലഫി പ്രൈമറി സ്കൂൾ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ ഏറ്റവും നല്ല കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട അഹമ്മദ് കുട്ടിയാജി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണ മുദ്രാവാക്യങ്ങൾ മുഴക്കിയ വിദ്യാർത്ഥികൾ കൊടിയത്തൂർ അങ്ങാടിയിൽ റാലി നടത്തി. പരിപാടികൾക്ക് അധ്യാപകരായ K Abdurahman, K Rubeena, T Kavitha, P Arifa തുടങ്ങിയവർ നേതൃത്വം നൽകി. Nellikkaparamba S S M college of teachers എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മുക്കം എസ് കെ പാർക്കിൽ ആൽമരത്തെ ആദരിച്ചു. B Ed college H O D Vijay Mathew പരിപാടി ഉദ്ഘാടനം ചെയ്തു. സോഫിയ ഉമ്മർ അധ്യക്ഷയായിരുന്നു. കെ രമ്യ, റോബിൻ, ശൈലജ തുടങ്ങിയവർ സംസാരിച്ചു.
Kodiyathur G M U P സ്കൂളിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കൊടിയത്തൂരിലെ ചീനിമരത്തെ ആദരിച്ചു. സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. കെ ടി അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. കെ വി അബ്ദുസലാം അധ്യക്ഷനായിരുന്നു. സി കെ വിജയൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. G Abdul Rasheed, U P Abdul Razak, Fathima Mahiba, T K Abubakar എന്നിവർ സംസാരിച്ചു. തേക്കുംകുറ്റി യുവചൈതന്യ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തേക്കുംകുറ്റി മരഞ്ചാട്ടി റോഡിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു. തേക്കുംകുറ്റി ഫാത്തിമ മാതാ ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് മുകാലയിൽ ഉദ്ഘാടനം ചെയ്തു. ജോബിൻ ജോൺ അധ്യക്ഷനായിരുന്നു. News desk C T V പ്രാദേശിക വാർത്ത.